നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്. ഇതിനെപ്പറ്റി ഞാനൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോയും ചെയ്തു. ടാറ്റാ സൺസിൻ്റെ മിഡിൽ ക്ലാസ്, ലോവർ മിഡിൽ ക്ലാസ്സിന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വസ്ത്ര ശൃംഖലയാണ്, ചെയിനാണ് സുഡിയോ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് ഈ പറയുന്ന സുഡാപ്പി ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി, മറ്റുള്ളവരൊക്കെ കിടന്ന് അതിന് മുമ്പിൽ അത് ബോയ്ക്കോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് പല ആളുകൾക്കും മനസ്സിലായത് ഇത് ടാറ്റ സൺസിൻ്റെയാണ്, ടാറ്റ ഗ്രൂപ്പിൻ്റെയാണ്. പിന്നീട് രസകരമായ സംഭവം ഉണ്ടായത്, കാരണം ടാറ്റ ഈ സുഡിയോയിലെ ഒരു സീനിയർ എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ചപ്പോഴേ അദ്ദേഹം പറയുന്നത് കേരളത്തിൽ, അതേപോലെ ഹൈദരാബാദിൽ, ഇന്ത്യയുടെ പലയിടത്തും, കാരണം ഹൈദരാബാദിലൊക്കെ SIOക്കാർ ഇവരിങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ ക്യാമ്പയിനായിരുന്നു ഈ സുഡിയോയ്ക്കെതിരെ, ടാറ്റ ഗ്രൂപ്പിനെതിരെ. അവിടെ സെയിൽസ് കൂടി. സെയിൽസ് മാത്രമല്ല ഇൻട്രസ്റ്റിംഗ്, ഇവർക്ക് ടോട്ടൽ ഇന്ത്യയിലുള്ള സ്റ്റോർ എന്ന് പറയുന്നത് 726, 728 സ്റ്റോറുകളാണുള്ളത്. കേരളത്തിൽ ഏകദേശം 56 സ്റ്റോറുകളുണ്ട്. ഏറ്റവും കൂടുതൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും പല സിറ്റികളിലായിട്ട്, ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ അവർക്ക്, മറ്റധികം ചെതറിക്കിടക്കുകയാണ്. ഈ 56 സ്റ്റോറുകളേ ഉള്ളൂ കേരളത്തിൽ. പക്ഷേ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ കൂടെ മറ്റുള്ളിടത്തുമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഡിമാൻഡും സെയിൽസും നേരെ മൾട്ടിപ്പിളായി. മൾട്ടിപ്പിളായത് മാത്രമല്ല, ഇൻട്രസ്റ്റിംഗ്, ഇപ്പോൾ സുഡിയോ മാനേജ്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്ന കേരളത്തിൽ 2025, 2026-ൽ കേരളത്തിൽ 56-ന് പകരം ഏകദേശം 115-ഓളം സ്റ്റോറുകൾ കൊണ്ടുവരാൻ വേണ്ടിയാണ്. അതായത് ഈ മണ്ടൻ പൊട്ടന്മാർ കാണിച്ച പണി, അതിന് കിട്ടിയ ഒടുക്കലത്തെ പണി കേട്ടോണം. അപ്പം കാരണം ഡിമാൻഡ് കൂടി, ജനങ്ങൾ വളരെ താല്പര്യത്തോട് ടാറ്റ ഗ്രൂപ്പിനെ രണ്ട് കൈയും ചേർത്ത് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇനി മറ്റൊരു സെയിൽസിൻ്റെ സംഭവം കേട്ടോണം. ഇവർ നേരിട്ട് ഓൺലൈൻ സെയിൽസ് നടത്തുന്നില്ല സുഡിയോ. അവർ തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമിൽ കൂടെയാണ് അവരുടെ പ്രോഡക്റ്റുകൾ വിൽക്കുന്നത്. അവിടെയും സെയിൽസ് കൂടി, ഡിമാൻഡ് കൂടി. അത് മൾട്ടിപ്പിളായിട്ടാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ഇന്ത്യ ആകമാനം ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇങ്ങനൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡിമാൻഡ് കൂടിയതിനെപ്പറ്റി ഈ സീനിയർ ഓഫീസർ പറയുന്നത്, ഈ സീനിയർ എക്സിക്യൂട്ടീവ് പറയുന്നത്, ടാറ്റയും ടാറ്റ ഗ്രൂപ്പും ഇസ്രായേലി കമ്പനി എയറോസ്പേസ്, ഇസ്രായേലി എയറോസ്പേസ് കമ്പനിയുമായിട്ടാണ് ടാറ്റ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയുന്നത്. അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ ഡിഫൻസിന് വേണ്ടിയാണ്. അതൊരു നാഷണലിസം പാർട്ടും കൂടായി അങ്ങ് മാറി.
സി, ഇത് എങ്ങനെ വന്നു, എങ്ങനെ വന്നു, എങ്ങനെ പോയി, എവിടെ ചെന്ന് നിന്നു. അതായത് ഒരു കാര്യം പറയാം. എൻ്റെ മകന് കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് അവന് ജോലി കിട്ടിയത്. അവൻ്റെ ഫസ്റ്റ് ജോബ് ടാറ്റാ സൺസ്. അവൻ ടാറ്റാ സൺസിനാണ് ജോലി ചെയ്യുന്നത്. പിന്നെ എനിക്ക് താല്പര്യം അത് തന്നെ. അതായത് ഗവൺമെൻറ്റിനെ പോലെ തന്നെയാണ്, അതായത് ഗവൺമെൻറ്റിനേക്കാൾ നല്ല പരിഗണിക്കുന്ന ഒരു കമ്പനി തന്നെയാണ് ടാറ്റാ സൺസ്. ഇന്ത്യയുടെ ഭാഗമാണ് ടാറ്റാ സൺസ്. അത് ഈ മണ്ടൻ സുഡാപ്പികൾക്കത് അറിയാം. പക്ഷെ അവരുടെ ഒരു താല്പര്യം അത് ബേസിക്കലി ടാറ്റ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ, ഇപ്പോൾ ജംഷഡ്ജി ടാറ്റ ആണെങ്കിലും JRD ആണെങ്കിലും രത്തൻ ടാറ്റ ആണെങ്കിലും മറ്റുള്ള ആരും അവരെപ്പോഴും ഇന്ത്യ ഫസ്റ്റ് എന്ന് പറഞ്ഞാണ് അവരുടെ പ്രഥമ മുൻഗണന എന്ന് പറയുന്നത്. അതൊരു ഗ്ലോബൽ കമ്പനിയായി പോകുമ്പോഴും അവർക്ക് താല്പര്യം ഇന്ത്യൻ ബേസ്ഡ് ആണ്. അപ്പം അങ്ങനെ ഇന്ത്യക്കാരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കമ്പനിയാണ് ടാറ്റ. അവരുടെ ഇൻഡിഗോ കാറും മറ്റും അത് ഫ്ലോപ്പ് ആയെങ്കിൽ തന്നെ വീണ്ടും അവരോടുള്ള ക്രെഡിബിളായിട്ടുള്ള ബന്ധവും സ്നേഹവും വെച്ച് അവരുടെ കാർ മേടിക്കുന്നവരുടെ എണ്ണം കൂടുതലല്ലേ ആണ്. കാരണം അത്ര വിശ്വാസമാണ് ആ കമ്പനിയെ. അപ്പൊ ഇവരുടെ പ്രശ്നം ഈ പറയുന്ന ഈ ആന്റി ഇന്ത്യൻ ആയിട്ടുള്ള ഈ സുഡൂസിന്റെ പ്രശ്നം, ജമാഅത്തെ ഇസ്ലാമി, അവർ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ കടുത്ത രീതിയിലുള്ള ഇസ്ലാമിക ഇന്റലക്ച്വൽ രീതിയിൽ ഇതിനെ വളർത്തിയെടുത്ത് ഇസ്ലാമിക രാജ്യം, അവരുടെ ആൾക്കാർ മാത്രം കച്ചവടം ചെയ്യണം, മറ്റുള്ളവരൊന്നും കച്ചവടം ചെയ്യരുത്, ഇസ്ലാമിക വിശ്വാസികളെല്ലാം അവരുടെ കടകളിൽ പോയി വാങ്ങണം. ഇത് അതേപോലെ പർദ്ദ ചാക്കിൻ്റെ ബിസിനസ്സൊക്കെ ഈ പറയുന്ന കേരളത്തിൽ തന്നെ കൊണ്ടുവന്ന് അതിനെ ഇത്രയും നാശക്കോടാലിയാക്കി, അതായത് വിസിബിളായിട്ട് സംഭവം ഉണ്ടാക്കുന്നതിൻ്റെ കാരണം ഇവർ തന്നെയാണ്. ഇപ്പം ഇതല്ല ഒരു സംഭവം, അവരുദ്ദേശിച്ച പല ലക്ഷ്യങ്ങളാണ്. ഇപ്പം ഇസ്രായേലുമായിട്ടാണ് പ്രശ്നമെങ്കിൽ, ജൂയിഷ് കമ്മ്യൂണിറ്റിയാണ് പ്രശ്നമെങ്കിൽ ഈ ഫേസ്ബുക്ക് ആരുടെയാണ്? ഇവർ ഉപയോഗിക്കുന്ന സാധനമൊക്കെ ആരുടെ? ഉദ്ദേശ ലക്ഷ്യം അതല്ല. ഇതാണ് പറയുന്നത് പല ഹിഡൻ അജണ്ടകളുടെ ഭാഗമായിട്ടുണ്ടാക്കിയെടുത്തതാണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 5 വർഷം മുമ്പ് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആളുകൾ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല ഇന്ത്യ. ലോകം മാറിയപ്പോൾ ഇന്ത്യ മാറി. ഇവരീ പറയുന്ന വിഡ്ഢിത്തരവും തോട്ട്സും ആ വിശ്വസിക്കുന്നവരുടെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു ചെയ്യും. ഇപ്പൊ ടാറ്റ എക്സിക്യൂട്ടീവ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ഇപ്പൊ കേരളത്തിൽ നിന്ന് പല ആൾക്കാരും, ബിൽഡിങ്ങുകളുള്ള പല ആൾക്കാരും, അതായത് സിറ്റികളിലും മാർക്കറ്റ് സൈഡിലും ബിൽഡിങ്ങുള്ള ആൾക്കാർ ഈ സുഡിയോ മാനേജ്മെൻറ്റിനെ വിളിച്ചിട്ട് പറയുകയാണ്, അവർക്ക് ഇന്ന പോലെ ബിൽഡിംഗ് ഉണ്ട്, അതിന് റെൻറ്റ് നിങ്ങൾ മാർക്കറ്റ് പ്രൈസിൽ നിന്ന് കുറച്ച് തന്നാൽ മതി, ഞങ്ങൾ തരാൻ തയ്യാറാണ്. അതായത് മനസ്സിലാക്കുക, വരാൻ പോകുന്ന രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റീറ്റെയിൽ വസ്ത്ര ഗാർമെൻറ്റ്, അതായത് മനസ്സിലാക്കണ ഇത് ഒരു വെസ്റ്റേൺ ഇന്ത്യൻ ഔട്ട്ഫിറ്റാണ് സംഭവം. അപ്പോൾ ഇന്ത്യൻ എത്നിക്കും ഇന്ത്യൻ സ്റ്റൈലും വെസ്റ്റേണുമായിട്ട് മിക്സ് ചെയ്ത്, അതായത് വളരെ ചീപ്പായിട്ട്, ചീപ്പ് എന്ന് പറഞ്ഞ വാക്ക് തന്നെ ഇപ്പോൾ ഏകദേശം അയാൾ തന്നെ പറഞ്ഞൊരു സംഭവമുണ്ട്, ഒരു 1000 1200 രൂപയാണെങ്കിൽ അപ്പോൾ ഒരാൾക്ക് വേണ്ടി പാൻറ്റോ ഷർട്ടോ അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ളത് ടോപ്പും ബോട്ടവും ഉള്ള സംഭവം വെസ്റ്റേൺ ഔട്ട്ഫിറ്റിലും ഇവർക്കത് കാഷ്വലായിട്ടും ഫോർമലായിട്ട് ഇടുന്ന രീതിയിലുള്ള സാധനങ്ങൾ കിട്ടും. അപ്പം അതേ ക്വാളിറ്റിയുള്ള അതേപോലെ ഫാഷനബിളായിട്ടുള്ള സാധനം കൊടുക്കുന്ന ഒരൊറ്റ റീറ്റെയിൽ സംഭവങ്ങൾ ഇന്ത്യയിലില്ല. കാരണം അഫോർഡബിൾ ആരും തന്നെ ഇല്ല. അതാണ് ടാറ്റയുടെ ഉദ്ദേശം തന്നെ. ടാറ്റ പിന്നീടാണ് ഈ ഗോൾഡും മറ്റ് ഡയമണ്ടിലൊക്കെ വരുന്നത്. നേരത്തെ ഒന്നും ടാറ്റ ഈ ബിസിനസ് ചെയ്തിട്ടേ ഇല്ല. ടാറ്റയ്ക്ക് എപ്പോഴും താല്പര്യം ഇന്ത്യക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഗ്രോത്താണ്. അതുകൊണ്ടാണ് ടാറ്റ ഇന്ന് വരെ ഒരു കള്ളത്തരവും പരിപാടികളും ഒന്നും നടത്തിയിട്ടില്ല. അങ്ങനെ പോകുന്നൊരു ഭയങ്കര എത്തിക്കലായിട്ട് മുമ്പിൽ വെച്ചുകൊണ്ട് പോകുന്ന കമ്പനിയാണ് ടാറ്റ ഗ്രൂപ്പ്. അതുകൊണ്ടാണ് ഇന്ത്യക്കാരുടെ മനസ്സിന് എപ്പോഴും ടാറ്റ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഇന്ത്യയെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ടാറ്റ ഗ്രൂപ്പിനെ സ്നേഹിക്കുകയും സെർവ് ചെയ്യുന്നതിൻ്റെ കാര്യം ആ കമ്പനിക്ക് പല എത്തിക്സ് ഉണ്ട്. അതിനകത്ത് ഈ പറയുന്ന മതമോ ഗ്രാപ്പോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ അവരൊരു കാരണവശാലും ഈ പറയുന്ന ചാക്കും മറ്റുള്ള സാധനങ്ങളും വിൽക്കാനും തയ്യാറല്ല. ഇന്ത്യക്കാരുടെ ഗ്രോത്ത് മാത്രമാണ് ടാറ്റയുടെ ലക്ഷ്യം. അങ്ങനെ തന്നെയാണ് ടാറ്റ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ നശിപ്പിക്കാനും ബോയ്ക്കോട്ട് ചെയ്യാനും ഇതേപോലെ ജമാഅത്തി ഇസ്ലാമിക്കാർ മുന്നോട്ടിറങ്ങി കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ പണി മാത്രമൊന്നുമല്ല, കൂടുതൽ ടാറ്റ സ്റ്റോറുകൾ കേരളത്തിലോട്ട് വരുന്നു. അതായത് ജമാഅത്തിക്കാരന് ഫണ്ട് ചെയ്യുന്ന പല കടക്കാരും കച്ചവടക്കാരും അവൻ്റെ അടപ്പ് പൂട്ടാൻ പോകാൻ, കാരണം അവൻ്റെ എക്കോണമിയെ ബാധിക്കാൻ പോവുക. അത് അവൻ വിളിച്ചു വരുത്തി അവൻ അനുഭവിക്കും. അതാണ് ഈ വീഡിയോയുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്.